ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഓവനൊന്നുമില്ലാതെ ആവി കയറ്റിയിട്ടൊരു ബണ്ണായാലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എഗ് ബണ്ണ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 കോഴിമുട്ടയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈസ്റ്റാണ്. ഒരു അര ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 6 ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പാണ് ആവശ്യം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അര കപ്പ് അളവിൽ പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാവണം, അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ വേണ്ടത് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. ആ പഞ്ചസാരയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരത്തിൻ്റെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാ ഞാനിവിടെ ഒരു 4 ഏലക്കായ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഫുള്ളായിട്ടുള്ള ഏലക്കായ അല്ലെങ്കിൽ അര ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടി ഇട്ടാൽ മതി കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ട് അതിലേക്ക് മുഴുവൻ മൈദ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 240 ml കപ്പിൽ ഒരു കപ്പ് അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. അത് മുഴുവനും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ എടുത്ത് വെച്ച കോഴിമുട്ട മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. 4 കോഴിമുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇവിടെ വേണമെങ്കിൽ മധുരത്തിന് വേണമെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ പാർലേജിയുടെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. 6 ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതാണെങ്കിൽ 4 ബിസ്ക്കറ്റ് എടുത്താൽ മതിയാവും കേട്ടോ. അര ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അര കപ്പ് അളവിൽ തണുത്ത പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഏലക്കായും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉപ്പാണ്. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിനെക്കാട്ടിയും കുറവ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം മിക്സിയുടെ ജാർ അടച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ച് വരാം. നല്ല രീതിയിൽ അരക്കുക, ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇപ്പോൾ ദാ നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സിയാക്കി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഞാനൊരു ടീസ്പൂൺ വെച്ചിട്ട് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് മാവ് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഈ മാവ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 6 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴാണ് ഈ മാവ് നല്ല രീതിയിലൊന്ന് പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ബണ്ണ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ മാവിന് ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഉണ്ട്. അത് ഞാൻ രാവിലെ ആയിരുന്നു റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. ലൈറ്റിൻ്റെ പ്രോബ്ലമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഇഡ്ഡലിയുടെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല രീതിയിൽ നെയ്യ് തേച്ച് കൊടുക്കുക. നെയ്യ് തന്നെ തേച്ച് കൊടുക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നെയ്യാവുമ്പോഴാണ് ഒരു അടിപൊളിയായിട്ടുള്ള സ്മെല്ലോട് കൂടിയിട്ട് തന്നെ നമുക്ക് ബണ്ണാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്യ് ചേർക്കണാവും കുറച്ചും കൂടി ബെറ്റർ. ഏതായാലും കുഴപ്പമില്ല, അതൊന്ന് വിട്ട് പോരാനാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്.
ഇതുപോലെ മാവ് ഓരോ കുഴിയിലും നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഓരോ കുഴിയും നിറയുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഡെക്കറേഷന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ മുന്തിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നട്സ് ചേർത്ത് കൊടുത്താലും വേണ്ടി കുഴപ്പമില്ല. ഞാനൊരു സ്റ്റീമറിൽ വെച്ചിട്ടാണ് ആവി കയറ്റി കൊടുക്കുന്നത്. സ്റ്റീമറിലാവുമ്പോൾ എടുക്കാനൊക്കെ എളുപ്പമല്ലേ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രീതിയിൽ വരും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊന്ന് വിട്ടു പോരാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്, അത് മാറ്റിയെടുത്തു. അപ്പോൾ തന്നെ നമ്മൾ അടുത്ത ട്രേ കൂടി വെച്ച് കൊടുക്കുക. അതിൽ നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നു, അതിൽ വീണ്ടും നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്റെയൊക്കെ ഇഡ്ഡലി കുക്കറാണുള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ എൻ്റെ കയ്യിൽ 4 എണ്ണം ഉണ്ട് അതിൽ വരുന്നത്. അത് ഓരോന്നും ഞാൻ നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോന്ന് എടുക്കുമ്പോഴും ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബണ്ണാണ്. കുറച്ച് റെസ്റ്റിംഗ് ടൈം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ വൈകുന്നേരം വരുന്ന കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് രാവിലെ ഇത് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മൾ രാത്രി കുറച്ച് നേരം വൈകിട്ടൊക്കെ എടുക്കണമെങ്കിൽ രാത്രി നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. രണ്ടാണെങ്കിലും കുഴപ്പം. രാവിലെ നമുക്ക് എവിടേക്കെങ്കിലും യാത്ര പോകാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ രാത്രി നമുക്ക് ഇങ്ങനെ റെസ്റ്റ് ചെയ്താൽ രാവിലെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. ഞാൻ മുഴുവനും ചുട്ടെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, മുഴുവനും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സോഫ്റ്റും അതേമാതിരി നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.